ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന കാമ്പ്രത്ത് ചെള്ള ജംഗ്ഷനാണ് കേട്ടോ. കൊല്ലങ്കോട് പൊള്ളാച്ചി പോകുന്ന റൂട്ടിൽ കാമ്പ്രത്ത് ചെള്ള ജംഗ്ഷൻ. ആ ജംഗ്ഷനിന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. സൈഡിൽ വഴിയുണ്ട്, ഫ്രണ്ടിൽ ബസ് റൂട്ടുണ്ട്. ബസ് പോകുന്നു നമ്മൾ കാണുന്നുണ്ട്. ഈ ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജ് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ടോട്ടൽ 30 Cent സ്ഥലമുണ്ട്. നമുക്ക് ഈ വീടിനോട് ചേർന്ന് ഇവിടെ ഒരു 4-4.5 മീറ്ററിൻ്റെ വഴി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് ബാക്കിലെ സ്ഥലം നമുക്ക് വിൽക്കാനായിട്ട് ആ വഴി യൂട്ടിലൈസ് ചെയ്യാം. അത് പബ്ലിക്കായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാനുള്ള വഴിയാണ്. ഇതാണ് വീട്. നമുക്ക് ആദ്യം ചുറ്റുവട്ടം ഒന്ന് കാണാം. ഫ്രണ്ടിലൊക്കെ നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. വീട് കുറച്ച് പഴയതാണെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. പഴയ മണൽക്കെട്ടാണ്, അതിൻ്റെ സ്ട്രോങ് അതിന് ഉണ്ട്. ഇവിടെ നമ്മൾ കണ്ടു, ഫ്രണ്ട് സൈഡ് കണ്ടു. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ചെറിയ കുട്ടി മതിലാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അത് ആ ഭാഗത്ത് പ്രോപ്പർട്ടി കുറച്ച് താഴെ ആയതുകൊണ്ടാണ് മതിൽ ഈ ഒരു ഹൈറ്റിൽ കാണുന്നത്. കണ്ടോ അപ്പുറത്തെ പ്രോപ്പർട്ടി നല്ലൊരു പ്ലാവുണ്ട്. അതുപോലെ തന്നെ ഇതൊരു നല്ലൊരു തേക്കാണ്. ഒരു 17ഓളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാട്ടോ. അതല്ലേ, നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. ഇങ്ങനത്തെ ഒരു 17 തെങ്ങുകൾ വലുതുണ്ട്. പിന്നെ ചെറിയ തെങ്ങ് പറയില്ല, തൈത്തെങ്ങ് എന്നൊക്കെ പറയില്ല, അതൊരു 12 എണ്ണോളം അതുമുണ്ട്. വീട് നല്ല രീതിയിൽ മാനേജ് കണ്ടില്ല. അവർ തേങ്ങയൊക്കെ പൊതിച്ച് അതിൻ്റെ ചകിരി തന്നെ കണ്ടാൽ അറിയാം നമുക്ക് എത്രത്തോളം തേങ്ങ കിട്ടുന്നുണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങയായാലും അതുപോലെ തന്നെ ഓയിലിനുള്ളതും എല്ലാം ഇവർക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. നല്ലൊരു താമരക്കുളം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ഹൈറ്റിൽ ഈ ഒരു പ്രോപ്പർട്ടി ഇതുവരെയ്ക്കും ഉണ്ട് കേട്ടോ. ഈ ഒരു ഫൗണ്ടേഷൻ കൊടുത്തത് വരയ്ക്കും ഈ ഒരു ഹൈറ്റിലുണ്ട്. അതിൻ്റെ താഴത്തേക്ക് ഒരു 2 സ്റ്റെപ്പ് താഴെ ഇറങ്ങിയിട്ടാണ് താഴെയുള്ള ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അവിടെ അവർ അത്യാവശ്യം തെങ്ങും ബാക്കി വാഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടും. ഇനി ഈ ഒരു പ്രോപ്പർട്ടി വേണമെങ്കിൽ നമുക്ക് വിൽക്കാം സെപ്പറേറ്റ് ആയിട്ട്. മേലെയുള്ള പ്രോപ്പർട്ടി ഒരു അപ്രോക്സിമേറ്റ് ഒരു 17 Cent സ്ഥലം ഉണ്ടാവും. താഴെയുള്ളത് ഒരു 13 Cent ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ 30 Cent. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. ചുറ്റുഭാഗത്തും നമുക്ക് കോമ്പൗണ്ട് വാളുണ്ട്. അപ്പോൾ അതാണ് ലാസ്റ്റ് ബൗണ്ടറി ആ ഒരു ഏരിയ കാണുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം വാഴയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രോപ്പർട്ടിക്കകത്താണ് കിണറുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഭാഗിച്ച് വിൽക്കണമെങ്കിൽ തന്നെ മേലെ അവർ ആൾറെഡി ഒരു ബോർവെല്ലും കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് കിണറിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ അപ്പുറത്ത് നമുക്ക് ബോർവെല്ലിൻ്റെ വെള്ളം യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ചെന്തെങ്ങൊക്കെ നല്ല നിറഞ്ഞ് ഇഷ്ടം പോലെ ഉണ്ട് തേങ്ങകൾ കേട്ടോ. തേങ്ങയ്ക്ക് ഒരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. ഇവിടെ ബാക്ക് സൈഡിലും ഈ ഒരു ചെറിയ ഹൈറ്റിൽ കോമ്പൗണ്ട് വാൾ കംപ്ലീറ്റ് കെട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ തെങ്ങ്, ഈ തെങ്ങ് തൈയൊക്കെ ഈ തേങ്ങകളുടെ തന്നെ എടുത്ത് വിത്ത് മുളപ്പിച്ച് അവർ റെഡിയാക്കി എടുത്ത് തന്നെയാണ് തൈത്തെങ്ങൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ഹൈബ്രിഡ് ആയിട്ടുള്ള കുറേ മാവുകളുണ്ട്.
കണ്ടില്ലേ, തെങ്ങൊക്കെ അത്യാവശ്യം കണ്ടില്ലേ, നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. ഉള്ളതൊരു 17 ആണെങ്കിലും നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് 17 ഉള്ളത്. അതുപോലൊരു 12 എണ്ണം ചെറുതും. പിന്നെ വീട്ടിനകത്ത് സോളാർ. ഇപ്പോൾ ഇതാണ് ഈ ഒരു ബൗണ്ടറി വരുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, അതിൽ കൂടെ വണ്ടി പോകുന്നത് നമുക്ക് നോക്കാം കേട്ടോ. കണ്ടില്ലേ വണ്ടി പോകുന്നത്. സോ അത്രയും അടുത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടിയുടെ ബാലൻസ് സ്പേസ്. ഇപ്പോൾ ഇവിടുന്ന് ഈ വഴി നമുക്ക് ഇവിടുന്ന് ഡിവൈഡ് ചെയ്തിട്ട് ഈ കോമ്പൗണ്ടിൽ നിന്ന് വീടിനുള്ള സെപ്പറേറ്റ് ആയിട്ടും ഈ ഒരു 13 Cent separate ആയിട്ടും വേണമെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷനും കൂടി ഇവിടെ ഉണ്ട്. എടുക്കുന്ന ആൾക്ക് ഇത്രയും സ്ഥലം ഇല്ല, ആവശ്യമില്ലെങ്കിൽ. ഇവിടെയാണ് കിണർ വരുന്നത്. അറ്റ വേനലും പറ്റാത്ത നല്ലൊരു കിണറാണ്. റിങ്ങാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം വെള്ളം ഉള്ളൊരു കിണർ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ഹൈറ്റിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അവിടെ നിന്ന് 2 സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് നമുക്ക് ഈ ഒരു ഭാഗം കാണുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. 15 വർഷത്തിന് മേലെ പഴക്കമുണ്ടെങ്കിലും അറിയില്ല. ഇതാണ് ബോർവെല്ലുള്ളത് കേട്ടോ. ഇവിടേക്ക് പിന്നെ ഒരു പപ്പായയുടെ മരങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല കായ്ച്ച് സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. സോ ഇതാണ് ടോട്ടൽ ഇപ്പോൾ നമ്മൾ വെളിയിലുള്ള കോമ്പൗണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ വെളിയിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുക. അപ്പോൾ മേലെ ഒന്ന് കയറി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇപ്പോൾ പഴയ വീടുകളൊക്കെ ഷീറ്റ് ഇട്ടാലേ ചോർച്ചയില്ലാണ്ടാവും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഷീറ്റ് ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. പക്ഷേ ഒരു തരത്തിലുള്ള ചോർച്ചയോ കാര്യമോ അങ്ങനെ ഒന്നുമില്ല. ഒരു ഇപ്പോഴൊക്കെ പുതിയ വീടുകളൊക്കെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. ഒരു 6-7 വർഷമാകുമ്പോൾ തന്നെ ചെറിയ വിള്ളലും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ക്രാക്കോ കാര്യമോ ഒന്നും, ഒരു പൊള്ളിച്ചയോ കാര്യമോ ഒന്നുമില്ല കേട്ടോ. അതാണ് ആ പഴയ മണൽക്കെട്ടിൻ്റെ ഒരു ഇത് നല്ല സ്ട്രോങ് ആയിട്ട് നടക്കുന്നുണ്ട്. ഇത് വാട്ടർ ടാങ്ക് ഉണ്ട്. ഇവിടെയാണ് 3K കൊടുത്തിരിക്കുന്ന സോളാർ. വീട്ടിലേക്ക് അവർക്ക് ബില്ല് ഇപ്പോൾ ഒരു മാസം 100 തൊട്ട് 130 റുപ്യേൻ്റെ ഉള്ളിലൊക്കെ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ബസ് ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും Bus Route, നല്ല വ്യൂ ആണ്. താഴെ നമ്മൾ ശ്രദ്ധിച്ചില്ല, നാരങ്ങയുടെ മരമുണ്ട്. അപ്പോൾ വീട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിൽ, ഗസ്റ്റ് വരികയാണെങ്കിൽ ഇതൊന്ന് ഓരോന്ന് പറിച്ചിട്ട് വെള്ളം കലക്കി കൊടുത്താൽ മതി. നല്ല നാരങ്ങ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്, വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം സ്ഥലമുണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാനുള്ള ഏരിയ ഉണ്ട്. ഇതാണ് ഇപ്പോൾ ടോട്ടൽ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഓപ്പൺ ടെറസാണ്. ഇപ്പോൾ ഡ്രസ് വർക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ചെയ്ത് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷനൊക്കെ നടത്തണമെങ്കിൽ മേലെ തന്നെ നടത്താനുള്ള സ്പേസ് മേലെയുണ്ട്. ഇതിപ്പോൾ സിറ്റൗട്ടിൻ്റെ ഏരിയത്തിൽ ഹൈറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള വ്യൂ ആണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ആ നാരങ്ങയുടെ മരം കുറച്ചും കൂടി അടുത്ത് കാണാൻ പറ്റും അല്ലേ. നാരങ്ങ പഴുത്ത് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നിറയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ നാരങ്ങയുണ്ട്. അപ്പോൾ ഇതാണ് ഔട്ട് സൈഡിലുള്ള പ്രോപ്പർട്ടി. ഇത് ബാക്ക് സൈഡിലും ഇതുപോലെ ഇറങ്ങാനുള്ള ഒരു പോർഷൻ ഉണ്ട് കേട്ടോ.
ഇവിടെ നമുക്ക് ക്ലീൻ ചെയ്യാൻ, ഇപ്പോൾ പാരപ്പറ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ ഒരു വഴിക്ക് ഇറങ്ങിയിട്ട് സുഖമായിട്ട് രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഈ വഴിയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് നമ്മൾ കണ്ട ആ തെങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കാണാം, അടുത്ത് വെച്ചൊന്ന് കാണാനുള്ള ഒരു അവസരം. ഇപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ആമ്പൽ കുളമായാലും അത് നല്ലൊരു വ്യൂ ആണ്. മൊത്തത്തിൽ നല്ലൊരു ഏരിയ, എന്നാൽ റോഡിൻ്റെ കാമൻ പീസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, റോഡിൻ്റെ അടുത്തുമാണ്. നമ്മൾ ഒരു ഈവനിങ് ടൈമാണ് വന്നെങ്കിൽ നല്ലൊരു ക്ലൈമറ്റ് ഏരിയ ആണ്, ക്ലൈമറ്റുള്ളൊരു സമയം തന്നെയായിരുന്നു കേട്ടോ. ഈവനിങ് ആണ് ഇപ്പോൾ എത്തിക്കണമെങ്കിലും ബസ് പോകുന്നുള്ളേ, നമ്മൾ വളരെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ബസ് പോകും. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണാം. നാരങ്ങ മരം കണ്ടിട്ടും കണ്ടിട്ടും മതിയാണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്ത് നോക്കിയതാണ്. അത്യാവശ്യം നല്ല കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നാരങ്ങയുണ്ട്, എല്ലാം കായ്ച്ച് നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണാം. വെളിയിൽ നമുക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാലൊക്കെ കഴുകാനായിട്ടൊരു പൈപ്പ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഉള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയ, അവിടെയും ഫാനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പ്ലാവിൻ്റെ മരം കൊണ്ട് കൊത്തിയെടുത്തിട്ടുള്ള നല്ലൊരു ഡോറാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. നല്ല കരിങ്കല്ല് കൊണ്ടുള്ള ഒരു തൂണാണ് കേട്ടോ, നല്ല കരിങ്കല്ല് കൊണ്ടുള്ളൊരു തൂണാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഉൾവശം ഒന്ന് കാണാം. കയറുമ്പോൾ തന്നെ അതിവിശാലമായിട്ടുള്ളൊരു ഹാളാണ്. അതിന് പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു ലിവിങ് ഏരിയയും അപ്പുറത്ത് ഡൈനിങ് സ്പേസുമായിട്ട് വലിയൊരു ഹാളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഹാളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സോളാറിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ നമുക്കൊരു ബെഡ്റൂം, ഇത് കോമൺ ആണ് കേട്ടോ, ഇതിന് അറ്റാച്ച് ഇല്ല. ഇതും അവർ മേലത്തെ ഷെൽഫും കാര്യങ്ങളൊക്കെ ആയിട്ട് കബോർഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ ഷെൽഫിലും ഡോറൊക്കെ സെറ്റ് ചെയ്ത് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ ബെഡ് അവർ കോമൺ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാം ഈ സ്പേസ് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ഡൈനിങ് സ്പേസിനുള്ള സ്പേസ് എല്ലാം കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അടുത്ത ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ കബോർഡിനൊക്കെ മരത്തിൻ്റെ ഡോറുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ആണ്. ഒരിടത്തും ഒരു തരത്തിലുള്ള ലീക്കേജോ കാര്യങ്ങളോ ഒരു ക്രാക്കോ കാര്യം എവിടെയും കാണാനില്ല കേട്ടോ. നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള, വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സൂപ്പറായിട്ടുള്ള വീട്. ഇത് അടുത്തൊരു ബെഡ്റൂം, ഡബിൾ കോട്ട് ബെഡൊക്കെ ഇട്ടിരിക്കുന്നത്. നമുക്കിവിടുന്ന് നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഇതിലൊരു അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതിലുള്ള അറ്റാച്ച് ബാത്റൂമിൻ്റെ ഇതെന്ന് വെച്ചാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ട് വർക്ക് ഏരിയൻ്റെ അവിടെ നിന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇവിടെ നിന്നൊരു ഡോറും കൂടിയുണ്ട്. അത് നമുക്ക് എവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെയും ഷെൽഫും കാര്യങ്ങളൊക്കെ ഡോറും എല്ലാം ഫിറ്റഡ് ആണ്. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടൊരു വാഷ്റൂം കൂടി കൊടുത്തിട്ടുണ്ട്.
ഗീസറൊക്കെ കൊടുത്ത് നല്ല കോമൺ ആയിട്ടൊരു വാഷ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഡൈനിങ് സ്പേസിൻ്റെ ആ ഒരു ഏരിയയിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് നേരെ ഇനി ഡൈനിങ് സ്പേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കിച്ചൺ. ഇവിടെ നമ്മൾ നേരെ ഇനി കിച്ചണിലോട്ടാണ് പോകുന്നത് കേട്ടോ. കിച്ചണിലൊക്കെ പഴയ സ്റ്റൈലിൽ സ്ലാബ് വാർത്ത് വെച്ച് ചെയ്ത ഷെൽഫുകളും കാര്യങ്ങളൊക്കെയാണ്. അതിലൊന്നും ഡോറും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ആ സ്പേസ് കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കിച്ചൺ തന്നെയാണ്. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അതിൽ പഴയ അരിപ്പത്തായം ഒക്കെ ഉണ്ട് കേട്ടോ. വലിയ പത്തായം, അരിയൊക്കെ സൂക്ഷിക്കുന്ന, നെല്ലൊക്കെ സൂക്ഷിക്കുന്ന പത്തായം. ഇവിടുന്ന് നമുക്ക് നേരെ ഇനി നേരെ വർക്ക് ഏരിയയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ല സ്പേസൊക്കെ നല്ല രീതിയിൽ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കിനി അടുത്ത് വരുന്നത് ഇവിടെയാണ് വിറകടുപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ആലുവ അടുപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കമത്തി വെച്ചിരിക്കുന്ന ഉരുളിയൊക്കെ. നമുക്ക് വർക്ക് ഏരിയ സ്പേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ നേരെ ഇതാണ് ആ ഡോറ് പറഞ്ഞ് നമുക്ക് ആ ബെഡ്റൂമിൽ നിന്ന് ഉള്ള ബാത്റൂമിലേക്ക് നമുക്ക് ഇവിടെ നിന്നും കയറാൻ പറ്റുന്നത്. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി നമ്മൾ ആ വെളിയിൽ കണ്ട കിണർ. അപ്പോൾ ഇതാണ് വെളിയിലോട്ടുള്ളത്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 1.5 കോടി രൂപയാണ്. 1 കോടി 50 ലക്ഷം രൂപ. അത് negotiable ആണ്. ഈ ഒരു പ്രോപ്പർട്ടി പറയുകയാണെങ്കിൽ നമ്മൾ കാമ്പർത്തച്ചല ജംഗ്ഷൻ നോക്കുമ്പോൾ 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. കൊല്ലങ്കോട് നിന്ന് ഒരു 8 കിലോമീറ്റർ, KSRTC Palakkad നിന്ന് അതുപോലെ തന്നെ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൽ നിന്ന് രണ്ടോടെ നോക്കിയാലും 25 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു 30 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. KSRTC തൃശ്ശൂരിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു 60 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. ചുള്ളിയാർ ഡാമിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു 3 to 4 കിലോമീറ്റേഴ്സിൻ്റെ അകത്താണ് ഡിസ്റ്റൻസ് വരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 1.5 കോടി രൂപയാണ്. അത് negotiable ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും അതിനുള്ള പരസ്യം ചെയ്യാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.